ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാത്ത പോലെ തന്നെ ഞാൻ ഗപ്പികളെയും തിരിഞ്ഞു നോക്കാറും കൂടി ഉണ്ടായില്ല കേട്ടോ. ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മ ഇനി വിട്ടുകൊടുക്കാൻ പോകണില്ല. നമ്മ പഴയതുപോലെ തന്നെ ഗപ്പികളെ ബ്രീഡും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടാക്കാൻ പോകണ്ട. എൻ്റെ കയ്യിലൊരു എട്ടോളം വെറൈറ്റി ഗപ്പീസ് ഉണ്ടായിരുന്നിട്ടാ. അവരെ ബേബീസൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും കെടുപ്പുണ്ട്. പക്ഷേ ഒരു സീൻ കിട്ടി, അവന്മാരെ ബ്രൂഡ് സ്റ്റോക്ക്, ആ ബേബീസിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടേക്കണ്ടാ. കാരണം ഞാൻ ഗപ്പികളെ നോക്കാൻ നോക്കാത്തത് കൊണ്ട് തന്നെ ഗപ്പികളെ എൻ്റെ കയ്യിൽ നിന്ന് എല്ലാതും പോയേക്കാണ്. ബ്രൂഡ് സ്റ്റോക്കൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. നമ്മ പുതിയ വെറൈറ്റി ബ്രൂഡ് സ്റ്റോക്ക് ഒരു രണ്ട് വെറൈറ്റി മാത്രം നമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വെറൈറ്റി മാത്രം നമ്മ ചെയ്യണുള്ളൂ. പുതിയതായിട്ട് നമ്മ ഒരു രണ്ട് വെറൈറ്റി മാത്രം നമ്മ ഇപ്പം എടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു രണ്ട് വെറൈറ്റി എടുത്തിട്ടുണ്ട്. ആ ഒരു രണ്ട് വെറൈറ്റി ഞാൻ ഇനി സെറ്റാക്കി കൊണ്ടുവരണുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ ഞാൻ വീഡിയോസൊക്കെ ചെയ്യുക. പിന്നെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മ ചെയ്യണ കേട്ടോ. ഇനി തുടർച്ചയായിട്ട് നമ്മ വീഡിയോസ് ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒഴിവുള്ള പോലെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെ ഇട്ട് വരണം കേട്ടോ. ഇപ്പോൾ മഴക്കാലമൊക്കെ തന്നെയാണ്. മഴക്കാലത്ത് ഗപ്പികളെ ബ്രീഡ് ചെയ്യിക്കാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മ ഈ ഒരു രണ്ട് വെറൈറ്റി ഗപ്പീസിനെ മാത്രം ഔട്ട്ഡോറായിട്ട്, ഇൻഡോറല്ല, നമ്മ മഴയൊന്നും കൊള്ളിക്കാണ്ട് ഔട്ട്ഡോറായിട്ട് തന്നെ ഗപ്പീസിനെ ബ്രീഡ് ചെയ്യിക്കാനുള്ള പ്ലാനിലാണ് നമ്മ ഈ ഒരു രണ്ട് വെറൈറ്റി ഗപ്പീസ് ഇപ്പോൾ എടുത്തേക്കണ കേട്ടോ. ആരും മഴയത്തൊന്നിട്ട് ഗപ്പികളെ ബ്രീഡ് ചെയ്യിക്കാണ്ടിരിക്കുക. നമ്മ ഇനിയൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, നമ്മ അധികം വെറൈറ്റീസൊന്നും ഇനി ഒരിക്കലും നമ്മ ചെയ്യണില്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മൂന്നോ വെറൈറ്റിയിൽ കൂടുതൽ നമ്മ ചെയ്യണില്ല. അതിൽ കൂടുതൽ നമ്മ ഇനി ചെയ്യണതായിരിക്കില്ല കേട്ടോ. ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് വെറൈറ്റി മാത്രം ഗപ്പീസ് നമ്മ ചെയ്യണുള്ളൂ. നമുക്ക് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം, നമ്മ ഗപ്പി ഫാ ഗപ്പികളെ മാത്രമാണ് നമ്മ ഇവിടെ ചെയ്ത് വരുന്നത്. വേറെ വെറൈറ്റീസ് ഒന്നും നമ്മ ഇപ്പം ചെയ്യണില്ല കേട്ടോ. ഗപ്പീസിനെ മാത്രം നമ്മ ചെയ്യണുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലും ഗപ്പീസിനാണ് ഇഷ്ടമുള്ളത് നമുക്ക് നമ്മളെ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ഇനിയും വേണം കേട്ടോ. വീഡിയോസിലായാലും പിന്നെ ഗപ്പികൾ സെയിൽ പോസ്റ്റൊക്കെ ഇടുമ്പോൾ ഗപ്പികളൊക്കെ വാങ്ങിച്ചിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. നമ്മളെല്ലാം ആദ്യം ഉണ്ടായിരുന്ന ബ്രൂഡ് സ്റ്റോക്കിൻ്റെ ബേബീസൊക്കെ നമ്മളെല്ലാം ഇറങ്ങി എടുക്കണ്ടായിരുന്നു. അവരിപ്പോൾ അതേ ഒരു മാസത്തിനുള്ളിൽ നമ്മളതിൽ സെയിലിനാവാനാവും കേട്ടോ. അപ്പോൾ സെയിലിനാവുമ്പോൾ നമ്മ വീഡിയോ നമ്മ യൂട്യൂബിൽ ചെയ്യും. അപ്പോൾ വേണ്ടവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കൊറിയർ വഴി ഞാൻ അയച്ചു തരണം കേട്ടോ. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.